ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ കഴിഞ്ഞ ഒരു ഷോർട്സ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു എക്സ്പൾസിൻ്റെ ഷാഫ്റ്റിനെ കുറിച്ച്. നമ്മുടെ എഫ്സെറ്റിലാണ് നമ്മൾ കൂടുതലും ആ ഒരു ഷാഫ്റ്റിൻ്റെ ഇഷ്യൂ അല്ലെങ്കിൽ കൗണ്ടർ ഷാഫ്റ്റിൻ്റെ കംപ്ലൈൻറ്റുകൾ കൂടുതലായിട്ടും കണ്ടുവരാറുള്ളത്. അതായത് കൗണ്ടർ ഷാഫ്റ്റ് കംപ്ലൈൻ്റ് ആയിട്ട് ചെറിയ സ്പ്രോക്കറ്റ് പിടിപ്പിക്കുന്ന ഭാഗം ഫുള്ളായിട്ട് തേയ്മാനം വന്ന് നമ്മൾ എൻജിൻ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ഫസ്റ്റ് ഗിയറിൽ ഇടുന്ന സമയത്ത് ചെറിയ സ്പ്രോക്കറ്റ് കറങ്ങാതെ ആ ഒരു പവർ ബാക്ക് വീലിലേക്ക് കിട്ടാതിരിക്കുന്ന അവസ്ഥ, അതായത് നമ്മൾ കൗണ്ടർ ഷാഫ്റ്റ് കംപ്ലൈൻ്റ് ആവുന്ന അവസ്ഥ. അത് നമ്മുടെ എഫ്സെറ്റിൽ മാത്രം അല്ല വരുന്നത്, നമ്മുടെ ഇപ്പോൾ പുതിയ എക്സ്പൾസിലും കൂടെ ഇഷ്ടം പോലെ കംപ്ലൈൻറ്റുകൾ വരുന്നുണ്ട് എന്ന് നമ്മൾ ഒരു കഴിഞ്ഞ ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു എക്സ്പൾസിൻ്റെ എഞ്ചിനാണ് നമ്മൾ അഴിച്ചിരിക്കുന്നത്. വെറും 17,000 കിലോമീറ്റർ മാത്രമേ ആ വണ്ടി ഓടിയിട്ടുള്ളൂ. ചില ആൾക്കാരൊക്കെ പറയാറുണ്ട് നമ്മൾ സ്പ്രോക്കറ്റ് നമ്മൾ അതിൻ്റെ ഒറിജിനൽ ഇടാത്തത് കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. അങ്ങനെയൊന്നുമല്ല. മാക്സിമം ഈ ഒരു ഷാഫ്റ്റിൻ്റെ ഇഷ്യൂ എന്ന് പറയുന്നത് അതിൻ്റെ മാനുഫാക്ചറിങ് ഇഷ്യൂസ് തന്നെയാണ് കൂടുതലും വരുന്നത്. ചില സ്പ്രോക്കറ്റുകളുടെ കാരണം കൊണ്ടും വരാം, പക്ഷേ ഒരു 90% ഈ ഒരു ഷാഫ്റ്റ് ഇഷ്യൂ വരുന്നത് നമ്മുടെ ഒരു മാനുഫാക്ചറിങ് ഇഷ്യൂസ് തന്നെയാണ്. അപ്പോൾ ആ ഒരു കംപ്ലൈൻറ്റിന് വേണ്ടി അല്ലെങ്കിൽ ആ കംപ്ലൈൻറ്റ് നമ്മൾ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളത് ഫുള്ളായിട്ട് നമ്മൾ എഞ്ചിൻ അഴിച്ചിട്ടുണ്ട്. പിന്നെ സിലിണ്ടറിനോ കാര്യങ്ങൾക്കോ പ്രത്യേകിച്ച് കംപ്ലൈൻസ് ഒന്നുമില്ല. നമ്മൾ ഈ ഷാഫ്റ്റ് മാത്രമേ ചേഞ്ച് ചെയ്യുന്നുള്ളൂ. ഹെഡിലും പ്രത്യേകിച്ച് ഇഷ്യൂസോ അല്ലെങ്കിൽ ഇതിൻ്റെ വാൾവ് ലീക്കേജോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നമ്മളിതൊക്കെ ആ ഈ ഒരു കരിയൊക്കെ കളഞ്ഞിട്ടായിരിക്കും നമ്മളിത് സെറ്റ് ചെയ്യുക. ഇപ്പോൾ ഇതിൽ ഞാനിത് പറയാൻ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, ഇതാണ് അതിൻ്റെ ഈ ഒരു ഷാഫ്റ്റ്, ഈ ഒരു കൗണ്ടർ ഷാഫ്റ്റാണ് ഇതിൽ കംപ്ലൈൻ്റ് ആയിരിക്കുന്നത്. നിങ്ങൾക്ക് ജസ്റ്റ് നോക്കിയാൽ മനസ്സിലാവും കണ്ടോ, ഈ കാണുന്ന ഈ ഒരു കട്ടിങ്ങിൻ്റെ അതേ വീതി തന്നെ ആയിരിക്കും ഇതിൻ്റെ ബാക്ക് ഭാഗത്ത് ഉണ്ടാവുക. പക്ഷേ ഈ ഭാഗത്തെ ഫുള്ളായിട്ട് തേയ്മാനം വന്ന് പോയി ഇത് കുറച്ചും കൂടെ കട്ടായി പോയാൽ വണ്ടി തീരെ ഓടാത്ത അവസ്ഥയാവും. ഇപ്പം ഇതിന് നമ്മൾ ഈ ഒരു എക്സ്പൾസിന് നമുക്ക് ഡെക്കാർ ഷാഫ്റ്റ് യൂസ് ചെയ്യാൻ പറ്റും. ഞാനും ഇത് വീഡിയോകളിലേ കണ്ടിട്ടുള്ളൂ, ഞാനും ഫസ്റ്റ് ടൈമാണ് അത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ഷാഫ്റ്റ് മേടിച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പാർട്ട് നമ്പർ ABWTE0E, പിന്നെ കുറേ പൂജ്യം, പിന്നെ GS എന്നാണ് ഇതിൻ്റെ പാർട്ട് നമ്പർ. 870 രൂപയാണ് ഇത് വരുന്നത്. ഇതിൽ വന്നിട്ട് നമുക്ക് ഈ ഷാഫ്റ്റും അതേപോലെ തന്നെ അതിൻ്റെ ഒരു സ്പ്രോക്കറ്റ് വീലും രണ്ടും കൂടിയാണ് വരുന്നത്. ഈ സ്പ്രോക്കറ്റ് വീലിൻ്റെ ബാക്ക് ഭാഗം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കുറച്ചും കൂടെ ഇത് വീതിയുണ്ട്. അതായത് ഈ ഒരു കട്ടിങ്, ഈ ഉള്ളിൽ കാണുന്ന ഈ ഒരു കട്ടിങ് കുറച്ചും കൂടെ നീളമുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ സ്പ്രോക്കറ്റിൻ്റെ ആ ഒരു വീല് വരുന്നത്. ഇതിൻ്റെ കട്ടിങ് ഇത്ര മാത്രം തന്നെ ഉള്ളൂ. കണ്ടോ, ഈ സ്റ്റെപ്പ് ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് പുതിയ സ്പ്രോക്കറ്റ് നോക്കിയാൽ മനസ്സിലാവും ഡക്കാർ ഷാഫ്റ്റിലുള്ള ആ ഒരു സ്പ്രോക്കറ്റിൻ്റെ വീല് ഇത്രയും കനമുണ്ട്, മറ്റേത് ഇത്ര മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇത് യൂസ് ചെയ്യുന്നു. ഞാനിത് യൂസ് ചെയ്തിട്ടൊന്നുമില്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. ഇതിൽ വേറൊരു വ്യത്യാസം എന്ന് പറയുന്നത്, നമ്മൾ ഈ കണ്ടോ, ഈ കാണുന്ന ഈ ഒരു ടീത്ത്, ഈ ടീത്ത് ഈ ഷാഫ്റ്റിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ, ഇത് ഇത്രയും നീളമുണ്ട്. അതിൻ്റെ വ്യത്യാസം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത്രയും നീളമുണ്ട്. ഇതിൻ്റെ ഷാഫ്റ്റിൻ്റെ നീളം വളരെ കുറവാണ്. നമുക്ക് ഈ ഷാഫ്റ്റ് യൂസ് ചെയ്ത് നോക്കാം. യൂസ് ചെയ്ത് നോക്കിയത് ബെറ്റർ ആണോ ഓക്കെ ആണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഇത് ഉപയോഗിച്ചതിന് ശേഷം കുറച്ച് നമുക്ക് പെട്ടെന്ന് ഇത് അറിയാൻ പറ്റില്ല.
കുറച്ചധികം യൂസ് ചെയ്തതിന് ശേഷം ഞാൻ അതിൻ്റെ ഒരു റിവ്യൂ ചെയ്യാം. ഇത് നല്ലതാണോ ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളത് ഞാൻ വീഡിയോ ചെയ്യാം. അപ്പോൾ ഇത് നമ്മളത് യൂസ് ചെയ്യാൻ പോവുകയാണ്. കാരണം ഗിയർ വീലുകളൊന്നും കംപ്ലൈൻറ്റ് ഇല്ല. അപ്പോൾ നമ്മൾ ഈ നേരെ ഗിയർ വീലുകൾ ഈ ഷാഫ്റ്റിലോട്ട് മാറ്റി, ഇതിന് ലെങ്ത് ഒക്കെ സെയിം തന്നെയാണ്. ഈ ഷാഫ്റ്റിലോട്ട് ഈ ഗിയർ വീലുകളൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ എൻജിൻ കയറ്റിയതിന് ശേഷം സ്റ്റാർട്ട് ചെയ്ത് ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മുടെ ഈ ഒരു കൗണ്ടർ ഷാഫ്റ്റ് മാറ്റുന്ന ഈ ഒരു എക്സ്പൾസിന്റെ വർക്ക് നമ്മൾ ഫിനിഷായി. നമ്മൾ ഡക്കാർ റാലി ഷാഫ്റ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതാ ഇത് കറക്റ്റായിട്ട് സീറ്റിംഗ് ആണ്, കുഴപ്പമൊന്നുമില്ല. നമുക്ക് മറ്റേ ഷാഫ്റ്റിനെക്കാളും കുറച്ചും കൂടെ ഈ ഒരു സ്പ്രോക്കറ്റിലും അതുപോലെ തന്നെ ഷാഫ്റ്റിനും ചെറിയ വ്യത്യാസവും അതുപോലെ തന്നെ കുറച്ച് പിടുത്തവും കൂടുതലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നോർമൽ ഷാഫ്റ്റിൻ്റെ അത്ര പ്ലേയും ഇല്ല. ഈ ഒരു വണ്ടിയിലുണ്ടായിരുന്ന ഷാഫ്റ്റിനെക്കാളും കുറച്ചും കൂടെ ലൈഫ് കിട്ടും എന്നാണ് നമ്മുടെ പ്രതീക്ഷ. പക്ഷേ ഇതിലുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഒരു ഫോർവേഡ് ചെയിൻ സ്പ്രോക്കറ്റ് വാങ്ങുന്ന സമയത്ത് നമുക്കിതാ നോർമൽ ഈ ഒരു സ്പ്രോക്കറ്റ് തന്നെയാണ് കിട്ടുക. അതാണ് ഞാൻ ഫസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇതിലുണ്ടായിരുന്ന സ്പ്രോക്കറ്റ് കൊണ്ട് ഈ ഒരു കനം കുറവുള്ള സ്പ്രോക്കറ്റ് തന്നെയാണ് കിട്ടുക. അപ്പോൾ നമ്മളിത് ഇനി നമ്മൾ ചെയിൻ സ്പ്രോക്കറ്റ് മാറ്റുന്ന സമയത്ത് ഈ ഒരു ഡെക്ക റാലി ഷാഫ്റ്റിൻ്റെ സ്പ്രോക്കറ്റ് നമുക്ക് ഷോറൂമിൽ നിന്ന് സെപ്പറേറ്റ് ആ ഒരു ചെറിയ ഷാഫ്റ്റ് മാത്രം സെപ്പറേറ്റ് മേടിക്കാൻ കിട്ടും. ആ ഒരു സ്പ്രോക്കറ്റ് തന്നെ ഈ വണ്ടിയിൽ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ചെയിൻ സ്പ്രോക്കറ്റ് വാങ്ങുന്ന സമയത്ത് ബാക്കി നമുക്ക് കിറ്റായിട്ടാണല്ലോ വരിക. അതായത് ചെറിയ സ്പ്രോക്കറ്റ്, അതുപോലെ തന്നെ ബാക്കിലെ വലിയ സ്പ്രോക്കറ്റ്, അതുപോലെ തന്നെ ഫുൾ ചെയിൻ കിറ്റ്. അപ്പോൾ അതിൽ ഈ ഡെക്ക റാലി ഷാഫ്റ്റ് യൂസ് ചെയ്തുകൊണ്ട് തന്നെ ഈ ഒരു ചെറിയ സ്പ്രോക്കറ്റ് ഷോറൂമിൽ നിന്ന് നമ്മൾ സെപ്പറേറ്റ് മേടിച്ചിട്ട് നമ്മൾ മേടിക്കുന്ന സ്പ്രോക്കറ്റ് കിറ്റിലെ ഈ ഒരു സ്പ്രോക്കറ്റ് വീല് മാറ്റിയതിന് ശേഷം നമ്മൾ ആ ഒരു ഡെക്ക റാലി ഷാഫ്റ്റിൻ്റെ ചെറിയ സ്പ്രോക്കറ്റ് തന്നെ യൂസ് ചെയ്യാൻ ശ്രമിച്ചാൽ മാത്രമേ ഈ ഷാഫ്റ്റ് ഇട്ടത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് യൂസ് ഉള്ളൂ എന്നും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി കാണാം. Thanks for watching.